നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി.
പാലസ്തീനിലെ ഇസ്രയേലി അധിനിവേശം ശക്തിപ്പെടുത്തിയ ഒക്ടോബർ 7-ാം തീയതി ഒരു കൊല്ലം ആവുകയാണ്. അതുകൊണ്ട് ഒക്ടോബർ 7-ാം തീയതി യുദ്ധവിരുദ്ധ ദിനമായി ആചരിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇസ്രയേലുമായി യുദ്ധത്തിന് തയ്യാറായി AKG ഇല്ലം. ഇനി എന്തും സംഭവിക്കാം. Shave Hamas, shave Hezbollah, shave Iran. പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ഗോവിന്ദൻ സഖാവിന്റെ ഒരൊറ്റ കീച്ച്. നെതന്യാഹു കുലം കുത്തി 51 വെട്ട്, അതിൽ കുറഞ്ഞതൊന്നും ഈ പ്രതീക്ഷിക്കരുത്. മിസൈലിട്ട് ഹിസ്ബുള്ള കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്നു. നല്ല നാടൻ സ്റ്റീൽ ബോംബ് കണ്ടിട്ടുണ്ടോ ഇജ്ജ്? കണ്ണൂർ മേട് ഇട്ടൊന്ന് പൊട്ടിച്ചാലുണ്ടല്ലോ കിളി പോകും. ആപ്പ ഊപ്പ റോക്കറ്റും മിസൈലും പോലല്ല, പാർട്ടി ഗ്രാമത്തിൽ ഉണ്ടാക്കുന്ന ഒന്നാം തരം വീര്യം കൂടിയ ഐറ്റം. പറമ്പിൽ തേങ്ങ വറുക്കാൻ ഇറങ്ങിയ അപ്പൂപ്പൻ തേങ്ങയാന്നും പറഞ്ഞ് കയ്യിലെടുത്ത് പടമായ വാർത്ത ഇസ്രയേൽ മറന്നിട്ടില്ലല്ലോ. പാർട്ടി ഗ്രാമത്തിലെ തേങ്ങയ്ക്ക് വരെ പെവറ. അയൺഡോം സംവിധാനം കാണിച്ച് ഇറാനെ വരട്ടെന്ന പോലെ അതൊക്കെ കൈ വെച്ചോ, ഇവിടെ ചെലവാകൂല. CPM-ന്റെ യുദ്ധമുറകൾ ഇസ്രയേൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അയ്യോ, ജൂതന്റെ കാര്യം പോക്ക. വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി നെതന്യാഹുവിന് തീപ്പൊരി സഖാവിന്റെ ഒടുക്കത്ത മുന്നറിയിപ്പ്. ഹോ, കോൾമയിർ കൊണ്ട് അടിമകൾ. ഞാനല്ല, അണികൾ അണികൾ അല്ല. ഒക്ടോബർ 7-ന് പൊട്ടിക്കാനുള്ള തോട്ടയുണ്ടാക്കുന്ന തിരക്കിലാണ് സുഹൃത്തുക്കളെ സഖാക്കൾ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നെതന്യാഹുവിനെ തീർക്കാൻ പാർട്ടി ഗ്രാമത്തിൽ നാള് ഉറപ്പെട്ടെന്നാ കേക്കണേ. അല്ലതും ഒക്കെ നടക്കും.
എന്തൊരു സ്പീഡല്ലേ!
என்னடா ஒரு அருவ பிடிக்க கூட தெரியாதா?
ഹെൽമറ്റും ചെടിച്ചട്ടിയുമായി ഡിഫിക്കാർ ലബനന്റെ തെക്കൻ പ്രദേശത്തും ഷഡ്ജമിടാതെ ജൂതന്മാരെ മുണ്ടുപൊക്കിക്കാണിച്ചോടിക്കാൻ SFI യമന്റെ വടക്കൻ പ്രദേശത്തും അണിനിരക്കും. ഗോവിന്ദൻ സഖാവിന്റെ ഗർജനം കേട്ട് നെതന്യാഹു വിറച്ചെന്നാ കരക്കമ്പി. ഇറാനിലോട്ട് രണ്ട് ലത്തിരി പൂത്തിരി മുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പൂവും കൂടി എറിഞ്ഞിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയേക്കാമേ എന്ന് AKG സെന്ററിലേക്ക് കമ്പിക്കടിച്ച് നെതന്യാഹു. വെറുതെ ആണോ ലോക സമാധാനത്തിന് കപ്പിത്താൻ 2 കോടി കൊടുത്തത്? സമാധാനം അതാണ് വേണ്ടത്. ആ, പക്ഷെ ഇവരുടെ ചിഹ്നം 51 വെട്ടാ. അതാ കോമഡി. 2 കോടി എണ്ണി മേടിച്ചിട്ട് പറ്റിക്കാൻ നോക്കുന്നോടെ. മര്യാദയ്ക്ക് സമാധാനം അതാണ് ഇവിടെ വേണ്ടത്. വെടിനിർത്തൽ കരാറാണോ സമാധാന ഉടമ്പടിയാണോ എന്ത് വേണേലും ഇപ്പൊ ഉണ്ടാക്കിക്കോണം, അല്ലെങ്കിൽ നമ്മൾ കളത്തിലിറങ്ങുമെന്ന് ഇങ്ങ് CPM-ന്ന് വിവരം പോയിരിക്കുന്നത് നെതന്യാഹുവിന്. എന്റെ പൊന്നിടാവേ, ഇതെന്തിന്റെ കുഞ്ഞാണോ എന്തോ. ഇവിടെ ഒന്നും നിൽക്കാൻ വയ്യ, പോണ് ഇസ്രയേലിന്റെ നെഞ്ചത്തോട്ട്. മൂട്ടിൽ തീ പിടിച്ച് നിൽക്കുമ്പോഴും ഇറാന്റെ ക്ഷേമം നോക്കുന്ന മുഖ്യന്റെയും കൂട്ടരുടെയും ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
ഹമാസിന്റെ കുണ്ടിക്കുള്ളെ ഗുണ്ട് പോയപ്പോൾ പിടഞ്ഞത് മുഖ്യന്റെ മനസ്സാ. പിന്നെ നെതന്യാഹുവിനെ തന്തയ്ക്ക് വിളിയോടെ തന്തയ്ക്ക് വിളിയാ. പക്ഷെ പൂരം കലക്കിയതും PR work നടത്തിയതും ചോദിച്ചാൽ അണ്ണാക്കിലെ പിരിവെട്ടും. ഇസ്രയേലിനെ തീർത്തേ അടങ്ങുന്ന വാശിയിലാണ് തായ്ക്കണ്ടിയിൽ പരമോന്നത നേതാവ് അൽ പിണു. ഖമനേയിയൊക്കെ എന്ത്, തായ്ക്കണ്ടിയിൽ പരമോന്നതന്റെ തട്ട് താണു തന്നെ ഇരിക്കും.
പിന്മാറണം. ഈ ആക്രമണം അവസാനിപ്പിക്കണം. അധിനിവേശ സ്ഥലങ്ങളിൽ നിന്ന് പിന്മാറണം.
മനസ്സിലായില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.
അതെ അതെ, ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും കപ്പിത്താൻ. അങ്ങ് യമനിലും ലെബനനിലും ഒരു വിജയനില്ലാതെ പോയി. അല്ലേൽ കാണായിരുന്നു നെതന്യാഹുവിനെ 51 വെട്ടിൽ പിരുത്തേനെ. Netanyahu just miss. By the by സഖാവേ, പലസ്തീന്റെ ക്ഷേമം നോക്കാൻ പോകുന്ന കൂട്ടത്തിൽ കേരളത്തിന്റെ കാര്യവും കൂടി ഒന്ന്. അങ്ങ് കേരള രാജ്യത്തിന്റെ രാജാവാണ്, മൈലുകൾ അപ്പുറത്താണ് പലസ്തീൻ. എന്റെ അപ്പൂപ്പന്റെ മുടങ്ങി കിടക്കുന്ന പെൻഷൻ കാശ് താ മനുഷ്യ ഇങ്ങോട്ട്. എനിക്ക് ബംഗളൂരുവിൽ ഒരു IT company തുടങ്ങാനാ, എന്നിട്ട് മതി ഷേവ് ഹമാസ്. എടുക്ക എന്റെ അപ്പൂപ്പന്റെ പെൻഷൻ കാശ്. നെതന്യാഹുവിനോട് അങ്കക്കലി പൂണ്ടിരിക്കുകയാണ് മുഖ്യൻ. യുദ്ധത്തെക്കുറിച്ച് കുറച്ച് അപ്ഡേറ്റുകളുണ്ട്, അപ്പൊ കാണാം.